ബബിതയും കൃഷ്ണമോളും ബാലചന്ദ്രനും കൂടി മുറിക്കകത്ത് എന്തോ അടഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്നത് കേട്ട് പുറത്ത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയായിരുന്നു ബബിത. അവരകത്ത് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാലചന്ദ്രനാണ് അവരോട് എന്തോ പറയുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്റ്റാൻലി ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട് മോളെ, ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളും ഉണ്ട്. അദ്ദേഹം എന്തോ വിവാഹബന്ധമൊക്കെ വേർപ്പെടുത്തി ഈ അവിടെ നിന്നും നാട്ടിലേക്ക് ഇവിടെ നമ്മുടെ നാട്ടിലേക്ക് പോകുന്നെന്നാണ് അറിയുന്നത്. എന്തായാലും ഒന്ന് അന്വേഷിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? ഈ സ്റ്റാൻലിയെ കുറിച്ചൊക്കെ എങ്ങനെ അച്ഛൻ അന്വേഷിച്ചു? ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിടി, ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് അയാൾ നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന്. ഞാനേ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ അവരോടൊക്കെ പറഞ്ഞോ? ഇല്ലടി, പറഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരാളെ എനിക്കൊന്ന് കാണണം, ഇങ്ങനെ ഒരാളെക്കുറിച്ച് എനിക്കൊന്ന് അന്വേഷിക്കണം, എൻ്റെ പഴയൊരു സുഹൃത്താണ് എന്നൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഗംഗേട്ടനാണല്ലോ എനിക്ക് അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒരു ഫോട്ടോയും തന്നിട്ടുണ്ടായിരുന്നു. അത്രയും സമയം മിണ്ടാതിരുന്ന അലീന ഫോട്ടോ എന്ന് കേട്ടപ്പോൾ ബാലചന്ദ്രൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ബാലചന്ദ്രനോട് അവൾക്ക് ചോദിക്കാൻ ചെറിയൊരു ഭയമുണ്ട്. ഒരു അച്ഛൻ്റെ എല്ലാ സ്നേഹവും തന്നാണ് തന്നെ ബാലചന്ദ്രൻ നോക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. എങ്കിലും എന്തോ അവളുടെ ആ നോട്ടത്തിൽ ബാലചന്ദ്രനും കാര്യം മനസ്സിലായി. അപ്പോൾ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, മോളെ ഫോട്ടോ കിട്ടിയിട്ട് അച്ഛൻ മനഃപൂർവ്വം കാണിക്കാഞ്ഞതാടി, നീ അദ്ദേഹത്തെ നേരിട്ട് കാണണമെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നീ വിചാരിക്കുന്നുണ്ടാവും അച്ഛൻ എന്തൊരു മനുഷ്യനാണെന്ന് അല്ലേ? അങ്ങനെ ആയതുകൊണ്ടല്ല മോളെ, എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടാ. ആരുമില്ലാത്തവളായി വളർന്നതല്ലേ നീ. നീ ഒരു നോക്കെങ്കിലും നിന്റെ അമ്മ ആരാണെന്ന് കണ്ടു, അങ്ങനെ തന്നെ അച്ഛനെയും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കെൻ്റെ ബാലച്ഛൻ്റെ മകളായിട്ട് തന്നെ ജീവിച്ചാൽ മതി, എങ്കിലും അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ട് എനിക്ക്. അച്ഛ എന്നൊന്നും വിളിക്കണമെന്നില്ല കേട്ടോ, ഒന്ന് കാണാനാണ്, എൻ്റെ അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ മാത്രം. ഇതെല്ലാം അലീന പറയുമ്പോഴും ആ മനസ്സ് നന്നായിട്ട് ബാലചന്ദ്രനെ അറിയാമായിരുന്നു. എത്രയൊക്കെ ആട്ടി ഓടിച്ചാലും അവൾ ഏറെ കൂടുതൽ സ്നേഹിക്കുന്നത് വൈജയന്തിയാണെന്ന്. അതേപോലെ തന്നെ അവളുടെ അച്ഛനെയും അവൾ സ്നേഹിക്കാതിരിക്കില്ലല്ലോ. ബാലചന്ദ്രൻ കുറച്ച് സമയം ഒന്ന് സൈലൻ്റായി. ഇതെല്ലാം പുറത്ത് നിന്ന് കേട്ട ബബിത ആകപ്പാടെ ഞെട്ടി. ഇത്രയും നാളും അറിഞ്ഞതൊന്നും സത്യമല്ലെന്നോ? തൻ്റെ അച്ഛനല്ല അവളുടെ അച്ഛനെന്നോ? ബബിതയ്ക്ക് വല്ലാത്ത സന്തോഷമാണോ ആകാംക്ഷയാണോ എന്താണെന്നറിയാത്തൊരു വികാരം കഴിഞ്ഞുകൂടി.
ബബിത ആ ഓട്ടം നേരെ വൈജയുടെ അടുത്തേക്ക് ഓടി. ബാക്കി അവർ പറയുന്നതൊന്നും കേൾക്കാൻ ബബിതയ്ക്ക് സമയമുണ്ടായിരുന്നില്ല. ഇതെല്ലാം വൈജയന്തിയെ അറിയിക്കണമെന്നായിരുന്നു. വൈജയുടെ റൂമിലേക്ക് ഓടിയെത്തിയ ബബിതയ്ക്ക് കിതപ്പിനിടയിൽ സംസാരിക്കാൻ പോലും വയ്യെന്നായി. സ്റ്റെപ്പ് ചാടിയിറങ്ങി വന്നതാണ് തൻ്റെ കിതപ്പെന്ന് മനസ്സിലാക്കിയ വൈജ അവളോട് കിതപ്പണയ്ക്കാൻ വേണ്ടി അവിടെ ഒന്ന് ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാനൊന്നും പറ്റില്ലെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ടേയിരുന്നു. എന്താടി, എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വൈജയന്തി. അമ്മേ, അമ്മ അറിഞ്ഞില്ലേ? അമ്മ എങ്ങനെ അറിയാനാ അല്ലെങ്കിൽ തന്നെ. അമ്മേ, അവളുടെ അച്ഛനെ ഏതോ സ്റ്റാൻലിയാണെന്ന്. നമ്മുടെ അച്ഛനൊന്നല്ലാട്ടോ അവളുടെ അച്ഛൻ. ഇതൊക്കെ അച്ഛൻ്റെ ഒരേ പുളുക്കഥകളായിരുന്നു. ബബിത ആകാംക്ഷയോടുകൂടിയാണ് അത് പറഞ്ഞതെങ്കിലും സ്റ്റാൻലി എന്ന പേര് കേട്ട വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ചുപോയി. വൈജയന്തിയുടെ മുഖത്ത് നിന്നും രക്തോട്ടം നിലച്ച പോലെ തോന്നി. ശരീരമാകെ തരിച്ച പോലെ തനിക്കൊരടി അനങ്ങാൻ പറ്റാത്തതായി വൈജയന്തിക്ക് തോന്നി. ആരാണെന്നാ നീ പറഞ്ഞത്? അമ്മേ, ഏതോ ഒരു സ്റ്റാൻലി. അയാൾ ഇവിടൊന്നുമല്ലാന്ന് താമസം. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലുണ്ടത്രേ. അയാൾക്കെന്തോ ഡിവോഴ്സ് ആയെന്നോ അയാൾക്ക് വേറെ രണ്ട് മക്കളുണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നത് ഞാനവിടെ നിന്ന് മറഞ്ഞു കേട്ടതാണ് കേട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു ബബിത. പക്ഷെ വൈജയന്തിക്ക് ആ പേര് മാത്രമായിരുന്നു മനസ്സിൽ. വൈജയന്തി സ്റ്റാൻലി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. വൈജയന്തിക്ക് തൊണ്ടക്കുഴിയിൽ നിന്നും തൻ്റെ ശബ്ദമൊന്നും പുറപ്പെടുവിക്കാനോ ഒന്നിനും കഴിയുന്നുണ്ടായിരുന്നില്ല. തൊണ്ട വല്ലാതെ ഇടറുന്നുണ്ടെന്ന് തോന്നിയ വൈജയന്തി ടേബിളിൽ നിന്നും ഗ്ലാസും ജഗ്ഗും എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈ വിറച്ചുകൊണ്ട് തന്നെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് താഴെ വീണു. വൈജയന്തിയുടെ പരിഭ്രമം കണ്ട ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ലമ്മേ, ഒരു പേര് കേട്ടപ്പോഴേക്കും അമ്മ എന്തിനാ ഇത്രയ്ക്ക് ടെൻഷനാകുന്നത്? അമ്മേ, ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ മോളാണെന്നല്ല അവള്, അവള് വേറെ ഏതോ ഒരു ആൾക്കുണ്ടായ മോളാ. പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? വൈജയന്തിക്ക് മകളോടൊന്നും പറയാൻ പറ്റാതെ വല്ലാത്ത പരിഭ്രമത്തോടു കൂടി നിൽക്കേണ്ടി വന്നു. വൈജയുടെ പരിഭ്രാന്തിയും ആ നിൽപ്പിലും ബബിതയ്ക്ക് എന്തെന്നില്ലാത്ത സംശയങ്ങൾ നിഴലിച്ചു. ബബിത അത് തുറന്ന് ചോദിക്കുകയും ചെയ്തു, അമ്മേ, ഞാൻ ഈ വിവരം വന്ന് പറയുമ്പോഴേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ഉടനെ ചെന്ന് അച്ഛനോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്താ അമ്മ ഇതിനൊക്കെ അർത്ഥം? എന്തർത്ഥം? നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ ഒരേ കഥകൾ മെനയണ്ട ബബിതേ. അമ്മേ, ഞാനിത് മെനഞ്ഞ കഥയൊന്നുമല്ല. അവർ പരസ്പരം, അവർ മൂന്നാളും കൂടിയും പരസ്പരം ആ റൂമിൽ പറഞ്ഞ് കേട്ട കഥയാണ് ഞാൻ അമ്മനോട് പറഞ്ഞത്. അതല്ല ഞാൻ പറഞ്ഞത്. എനിക്കുണ്ടായ പരിഭവത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ പരിഭ്രമത്തെക്കുറിച്ചിട്ട് നീ പുതിയ കഥകൾ മെനയണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിന്റെ കഥകൾ കേട്ട് നിൽക്കാനൊന്നും നേരമില്ല ബബിതേ, എനിക്ക് വേറെ പണികളുണ്ട് എന്ന് പറഞ്ഞ് വൈജയന്തി പതുക്കെ അവിടെ നിന്നും ബബിതയ്ക്ക് മുഖം കൊടുക്കാതെ തന്നെ മാറിക്കളഞ്ഞു. റൂമിൽ കയറി വാതിലടച്ച വൈജയന്തിക്ക് പേടിയും ഭയവും തോന്നി. എന്തെന്നില്ലാത്തൊരു ടെൻഷനും. താൻ അറിയുന്ന ആ സ്റ്റാൻലി തന്നെയായിരിക്കുമോ ഇത്? അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് അലീന, അതെങ്ങനെയാ സംഭവിക്കുക? തന്നോടച്ഛൻ ആ കുഞ്ഞ് മരിച്ചുപോയിന്നല്ലേ പറഞ്ഞത്? ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് താൻ ഈ പേര് വീണ്ടും ഓർക്കുന്നത്. തനിക്കത് പേടിപ്പെടുത്തുന്നതാണ്. ഞാൻ എന്തൊക്കെയാണ് വിശ്വസിക്കേണ്ടത് എന്ന വല്ലാത്തൊരാലോചന അവിടെ ഇരുന്ന് വൈജയന്തി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരുന്നു. ആ രാത്രി കഴിഞ്ഞു പോവാത്ത പോലെ വൈജയന്തിക്ക് തോന്നി. എങ്ങനെയും പെട്ടെന്ന് നേരം വെളുപ്പിച്ചെടുത്ത് വൈജയന്തി ഉടനെ തന്നെ ബാലചന്ദ്രനെ കാണാനായി റൂമിലേക്ക് പോയി. ബാലചന്ദ്രൻ്റെ അടുത്തെത്തിയ വൈജയന്തി ചോദിച്ചു, അല്ല, അലീനയുടെ അച്ഛനെ കണ്ടുപിടിച്ചെന്നോ അച്ഛൻ ഇവിടെ വരുന്നെന്നോ കൊണ്ടുപോകുകയാണെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, സത്യമാണോ ബാലചന്ദ്ര? ബാലചന്ദ്രൻ അതേ പരിഭവഭാവത്തിൽ തന്നെ പറഞ്ഞു, ആണെങ്കിൽ അല്ല, ഇതൊക്കെ നീ എങ്ങനെയാണ് അറിഞ്ഞത്? ഞാനും കൂടി അറിഞ്ഞോട്ടെ ബാലചന്ദ്ര ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം. ഞാനും കൂടി താമസിക്കുന്ന വീടാണല്ലോ. ഓ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നീ അറിഞ്ഞതെല്ലാം സത്യമാണ്. അവളെ കൊണ്ടുപോവാനേ അവളുടെ അച്ഛൻ വരുന്നുണ്ട്, അവൾ പോവുകയാണ്. ഇതുകൂടി കേട്ടപ്പോൾ വൈജയന്തിയുടെ ഭാവമെല്ലാം മാറി. സമ്മതിക്കില്ല ബാലചന്ദ്ര, ഞാൻ അയാളെ ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ അങ്ങനെ പറഞ്ഞു വിടണം, അയാൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അവളെ അവളെയും കൊണ്ട് അയാളുടെ വീട്ടിലേക്ക് പോയിക്കൂടെ? എന്തിനാണ് അയാൾ ഇവിടെ വരുത്തുന്നത്? ഞാൻ സമ്മതിക്കില്ല ബാലചന്ദ്ര. വൈജയന്തിയുടെ വാക്കുകൾ കേട്ട് ബാലചന്ദ്രൻ ചോദിച്ചു, നിന്റെ സമ്മതം അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ വൈജയ്. ഈ വീടിൻ്റെ ഓരോ മുക്കും മൂലയും എൻ്റേതാണ്. പിന്നെ ഇവിടെ ആര് വരണം പോണമെന്ന് തീരുമാനിക്കുന്നതും ഞാൻ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ നിന്റെ പഴയ കാമുകനെയോ പഴയ ഭർത്താവിനോ ഒന്നും അല്ലല്ലോ ഞാനിവിടെ വിളിച്ചു വരുത്തുന്നത്. നീ ഇത്ര വല്ലാതെ ഇങ്ങനെ ചൂടാവാൻ മാത്രം. ബാലചന്ദ്രൻ്റെ ആ വാക്കുകൾ വൈജയന്തിയുടെ മനസ്സിൽ ഒരു കല്ല് പോലെ വന്ന് തറച്ചു. വൈജയന്തിക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയാതെയായപ്പോൾ ബാലചന്ദ്രൻ ഇടങ്കണ്ണിട്ട് വൈജയന്തിയെ നോക്കിക്കൊണ്ട് അപ്പുറത്തേക്ക് മാറി. വൈജയന്തി അവിടെ നിന്ന് എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. അയാളെ ഈ വീട്ടിൽ ഞാൻ കയറ്റില്ല. അയാൾ ദുഷ്ടനാണ്. എനിക്ക് വയറ്റിലൊരു കുഞ്ഞിനെ തന്നിട്ട് മറ്റൊരു സ്ത്രീയെ തേടി പോയ ആ ദുഷ്ടനെ ഇനി ഒരിക്കലും ഞാൻ കാണരുതെന്ന് വിചാരിച്ചതാണ്. അയാൾ തന്നെയായിരിക്കുമോ എൻ്റെ കൺമുമ്പിലേക്ക് വരാൻ പോകുന്നത്? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഒരു ഭ്രാന്തിയെപ്പോലെ എന്തൊക്കെയോ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടേയിരുന്നു വൈജയന്തി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ ഇരുന്ന സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വൈജയന്തി ഉടനെ അലീനയുടെ അടുത്തേക്ക് എത്തി. എടി അലീനെ, ഏതാണ് നിന്റെ ഈ വരാൻ പോകുന്ന നിന്റെ അച്ഛൻ? ആരാടി അയാൾ? ഇത്ര നാളും ബാലചന്ദ്രനായിരുന്നു, ഇപ്പതേ ഒരു സ്റ്റാൻലി. ആരാടി ഇവരൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കാരെയും അറിയില്ല മേഡം. ഞാൻ എങ്ങനെ അറിയാനാണ്? ഞാൻ ഇത്രയും കാലം ഓർഫനേജിലായിരുന്നു. ഒരു ഓർഫനായിട്ടാണ് ഞാൻ വളർന്നത്. എന്നോട് ഇപ്പോഴാണ് പറയുന്നത് എനിക്കൊരച്ഛനുണ്ടെന്ന്, ആ അച്ഛൻ എന്നെ കൊണ്ടുപോകാൻ വരുന്നുണ്ടെന്ന്. എൻ്റെ സ്വന്തം അച്ഛനായി ഞാൻ കണ്ടത് ബാലചന്ദ്രനെയാണ്. അദ്ദേഹം എന്നോട് പറയുന്നതെന്തും ഞാൻ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യും. അല്ല മാഡം എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? എൻ്റെ അച്ഛൻ വന്ന് എന്നെ കൊണ്ടുപോകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് മാഡമല്ലേ? പിന്നെ മാഡം എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? മാഡത്തിനറിയുമോ എൻ്റെ അച്ഛനെ? ഞാൻ എങ്ങനെ അറിയാനാടി നിൻ്റെ അച്ഛനെ? എനിക്ക് നിൻ്റെ അച്ഛനെന്നല്ല, എനിക്കാരെയും അറിയില്ല. മാഡത്തിൻ്റെ ഇങ്ങനെയുള്ളൊരു ടെൻഷൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അത് പറഞ്ഞുകൊണ്ട് തന്നെ വൈജ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്താണ് കൃഷ്ണമോള് കടന്നു വരുന്നത്. കൃഷ്ണമോൾക്ക് മനസ്സിലായി വൈജയ്ക്ക് വല്ലാത്തൊരു ടെൻഷനുണ്ടെന്ന്. കൃഷ്ണമോള് പരിഹാസഭാവത്തിൽ തന്നെ പറഞ്ഞു, എന്താ അമ്മേ, അമ്മ വല്ലാത്ത ടെൻഷനിലാണല്ലോ. ചേച്ചിയെ ചേച്ചിയുടെ അച്ഛൻ വന്ന് കൊണ്ടുപോകുന്നതിൻ്റെ ടെൻഷനാണോ അമ്മയ്ക്ക്? അമ്മ ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ചേച്ചിയെ വിടാതെ ഇരിക്കാൻ വേണമെങ്കിൽ. ദേ കൃഷ്ണേ, മിണ്ടാതെ പൊയ്ക്കോ നീ എൻ്റെ അടുത്തുനിന്ന്. വല്ലാത്ത സാമർഥ്യമായി വരുന്നുണ്ട് നിനക്കിപ്പോൾ അവരുടെ കൂടെ കൂടിക്കൂടി. എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട നീ. അത് പറഞ്ഞ് കൃഷ്ണയിൽ നിന്നും തിരിഞ്ഞ വൈജയന്തിക്ക് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. വൈജയന്തി കൃഷ്ണമോളോട് ചോദിച്ചു, നീ കണ്ടിട്ടുണ്ടോ അവളുടെ ഈ അച്ഛനെയും അമ്മയൊക്കെ? നിനക്കറിയോ ഈ സ്റ്റാൻലി ആരാണെന്ന്? അമ്മയുടെ മുഖത്തെ ആകാംക്ഷ നിറഞ്ഞ ആ ചോദ്യം കണ്ട് കൃഷ്ണമോൾക്ക് ഒരു ചെറു പുഞ്ചിരിയാണ് വന്നത്. കൃഷ്ണമോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ കണ്ടിട്ടില്ല. സ്റ്റാൻലി എന്നാണ് പേരെന്ന് പറഞ്ഞു. പിന്നെ അമ്മയെക്കുറിച്ചും പറഞ്ഞു. ഏതോ ഒരു ദുഷ്ടസ്ത്രീയാണത്രേ ചേച്ചിയുടെ അമ്മ. ചേച്ചിയെ പ്രസവിച്ച ഉടനെ ഓർഫനേജിലാക്കിയിട്ട് അവർ മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചിട്ടുണ്ടാവുമെന്ന്. ആരാടി പറഞ്ഞത് ഉപേക്ഷിച്ച് കളഞ്ഞൂന്ന്? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ആ സ്ത്രീയെ എല്ലാവരും കൂടി ചതിച്ചതായിരിക്കും. ആ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ആ കുഞ്ഞ് മരിച്ചുപോയെന്ന്, മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന്. പിന്നെ അമ്മയെ മാത്രമല്ല അച്ഛനെക്കുറിച്ചും കൂടി പറയാമല്ലോ. അയാളെ ഒരു ദുഷ്ടനായിട്ടുണ്ടായിരിക്കും. അയാൾ ആ സ്ത്രീയിൽ ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് മറ്റൊരു സ്ത്രീയെ തേടി പോയ ഒരാളായിരിക്കും. അല്ലാതെ ഒരിക്കലും ഒരമ്മയും ഒരു കുഞ്ഞിനെയും ഉപേക്ഷിക്കില്ലടി എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു ദേഷ്യത്തോടു കൂടി വൈജ കൃഷ്ണമോളെ നോക്കി. കൃഷ്ണമോള് ചോദിച്ചു, അല്ല അമ്മേ, അങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. എങ്കിൽ തന്നെ ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ അമ്മയെ തേടി ആ കുഞ്ഞ് വരികയാണെങ്കിൽ അമ്മയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? കൃഷ്ണമോളുടെ ആ ചോദ്യം വൈജയന്തിയുടെ മനസ്സിൽ വല്ലാത്ത ആഴത്തിൽ തറച്ചുകൊണ്ടു. വൈജയന്തി പെട്ടെന്ന് ആ സോഫയിൽ അവിടെ ഇരിപ്പായി.
വൈജയന്തി ഇങ്ങനെ പുലമ്പിക്കൊണ്ടേയിരുന്നു. ഇല്ല, ഞാൻ ഉപേക്ഷിക്കില്ല. ഇത്രയും കാലം മരിച്ചു പോയെന്ന് എന്നെ വിശ്വസിപ്പിച്ച് നടന്നു. എന്നെ തേടി ഇനി ആ കുഞ്ഞ് വന്ന ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല അവളെ. പെട്ടെന്നിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കെ വൈജയ്ക്ക് എന്തോ ഓർമ്മ വന്നെന്ന തോന്നലിൽ വൈജ ഓടി മുറിയിലേക്ക് കയറി. തൻ്റെ പഴയ റൂം ലക്ഷ്യമാക്കി നടന്ന വൈജയന്തി അവിടെ ചെന്ന് ഒരു അലമാരി തുറന്നു. അലമാരിയിൽ നിന്നൊരു പെട്ടി തുറന്ന് ഒരു റെഡ് പേപ്പറിൽ പൊതിഞ്ഞ എന്തോ ഒന്ന് എടുത്തു. അതൊരു മോതിരമായിരുന്നു. അത് വൈജയുടെ കയ്യിൽ നിന്നും തെറിച്ച് താഴേക്കുരുണ്ടുപോയി. ആ റൂമിൻ്റെ ഡോറിൽ ചെന്ന് തട്ടിയതും ആ ഡോറ് പുറത്തു നിന്നും അലീന തുറന്നതും ഒരുമിച്ചായിരുന്നു. അലീനയുടെ കാൽക്കൽക്കായിരുന്നു ആ മോതിരം ചെന്ന് ഉരുണ്ടു വീണത്. അത് കയ്യിലെടുത്ത് പിടിച്ചു നിന്ന അലീന പെട്ടെന്ന് ചോദിച്ചു, ഇതാരതാ മേഡം ഈ കല്ലുകൊണ്ട് എസ് എന്ന് കുത്തിയൊരു മോതിരം? ഇവിടെ എസ് എന്ന ലെറ്റർ ആർക്കുമില്ലല്ലോ. വൈജയ്ക്ക് ആ ചോദ്യത്തിന് മറുത്ത് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവളോട് ദേഷ്യപ്പെടാനും കഴിഞ്ഞില്ല. അതിനുള്ളൊരു ഉത്തരം കൊടുക്കാനും വൈജയ്ക്ക് ആ സമയത്ത് കഴിഞ്ഞില്ല. വൈജ ഒരു നിമിഷം മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. തന്നെ എല്ലാവരും കൂടി പറ്റിച്ചതാണ്. ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തൻ്റെ കുഞ്ഞ് മരിച്ചുപോയെന്ന് രാമുണ്ണി മാമനും അച്ഛനും അമ്മയും തന്നെ വിശ്വസിപ്പിച്ചു. തനിക്ക് ആ കുഞ്ഞിൻ്റെ മുഖം ഒരു നോക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് മരിച്ച കുഞ്ഞിനെ കാണണ്ട എന്ന് പറഞ്ഞ് അവർ തന്നെ ആശ്വസിപ്പിച്ചു. തന്നോട് തൻ്റെ ആങ്ങളമാർക്കും കുടുംബത്തിനും വേണ്ടി മറ്റൊരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. എന്നിട്ടിപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നാണ് കൃഷ്ണമോൾ കടന്നു വന്ന് പറഞ്ഞത്, അമ്മേ, അമ്മ കാത്തിരിക്കുന്ന ആള് ദേ താഴെ വന്നിട്ടുണ്ട് കേട്ടോ, ചേച്ചിയെ കൊണ്ടുപോവാനേ ചേച്ചിയുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അത് കേട്ട വൈജയന്തിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി. വൈജയന്തി കൃഷ്ണമോളുടെ നേർക്ക് ചാടി. ആരാടി പറഞ്ഞത് ഞാൻ അയാളെയും കാത്തിരിക്കുകയായിരുന്നു എന്ന്? എനിക്കേ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ഞാൻ അവിടേക്ക് പോവാൻ തയ്യാറാവാൻ റെഡിയാവാനാണ് റൂമിലേക്ക് കയറിയത്. അല്ലാതെ ഞാനിവിടെ ആരെയും കാത്തൊന്നിരിക്കുന്നില്ല. ഇത് കേട്ട് വന്ന ബാലചന്ദ്രൻ പറഞ്ഞു, നീ എവിടേക്കും പോകുന്നില്ല വൈജയ്, നീ കാത്തിരുന്നൊരു ദിവസമാണിന്ന്. അത് കാണാൻ നീ ഇവിടെ വേണ്ടേ? ആ കടമ ഇവിടെ നിർവഹിക്കേണ്ടതും നീ തന്നെയാണ്. അതിനുത്തമയായി ഇവിടെ വേറെ ആരുമില്ല വൈജയ്. ഇവളെ ഇവിടെ നിന്നും ആട്ടിയിറക്കാൻ നീയും നിന്റെ ആങ്ങളമാരും കൂടി എന്തൊക്കെ കാട്ടിക്കൂട്ടി. ആങ്ങളമാർക്കും ഗുണ്ടകൾക്കും നീ കൊട്ടേഷൻ അടക്കം കൊടുത്തതല്ലേ? ഇപ്പം അവളെ കൊണ്ടുപോവാൻ വന്നിരിക്കുന്നതേ അവളുടെ രക്തം തന്നെയാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇറക്കി വിടാം. നീ തന്നെ അവളെ കൈപിടിച്ച് ഏൽപ്പിച്ചു കൊടുത്തേക്ക് അവസാനമായിട്ട്. ഞാനിവിടെ ആരെയും കൊണ്ടുവന്നിട്ടുമില്ല, ഞാൻ ആരെയും കൈപിടിച്ച് ഏൽക്കാൻ ഏൽപ്പിക്കാനും തീരുമാനിച്ചിട്ടുമില്ല. എനിക്ക് എന്ത് കാര്യമുണ്ട് അതിൻ്റെ എല്ലാം? എനിക്കാരെയും കാണുകയും വേണ്ട. വൈജേ, എൻ്റെ വാക്കുകൾ കേൾക്കാതെ നീ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ പിന്നെ ഈ പടി നിനക്ക് വേണ്ടി ഈ പടിവാതിലും തുറന്നിടുമെന്ന് നീ വിചാരിക്കണ്ട.
എവിടേക്കാണെന്ന് വെച്ചാൽ ആ വഴി നീ അങ്ങ് പോയിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ താഴേക്കിറങ്ങി. ബാലചന്ദ്രൻ്റെ പിന്നാലെ തന്നെ കൃഷ്ണമോളും അലീനയും. വൈജ ഒരു നിമിഷം അവിടെ നിന്ന് ആലോചിച്ചു. ഇനി തനിക്ക് രക്ഷയില്ല. ഇവിടെ നിന്നും പോയാൽ താൻ ഉള്ള കാലം മുഴുവൻ ആ കമലേടത്തിയുടെ പോരും സഹിച്ച് അവിടെ നിൽക്കേണ്ടി വരും. പോകാൻ ഇനിയൊരു മാർഗവും തൻ്റെ മുൻപിലില്ല. താഴെ വന്നത് താൻ ഉദ്ദേശിച്ച സ്റ്റാൻലി തന്നെയാണോ എന്നറിയാൻ വൈജ പതിയെ ബാൽക്കണിയിലേക്ക് നേരെ നടന്ന് നേരെ താഴെ ലിവിങ് റൂമിലേക്ക് എത്തി നോക്കി. നോക്കിയ പാടെ വൈജ കണ്ടത് താൻ ഉദ്ദേശിച്ച അതേ സ്റ്റാൻലിയെ തന്നെയാണ്. കാലങ്ങൾ ഒരുപാട് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. പക്ഷേ വൈജയന്തിക്ക് ആളെ തിരിച്ചറിയാൻ കാലങ്ങളുടെ കാലപ്പഴക്കമൊന്നും വേണ്ടി വന്നില്ല. ആ കണ്ണിലെ തിളക്കവും ആ തലയിലെ മുടിയുടെ കളർ വ്യത്യാസവുമല്ലാതെ അദ്ദേഹത്തിൽ വേറെ ഒരു മാറ്റവും വൈജയന്തിക്ക് തോന്നിയില്ല. ഇതേ സമയത്ത് താഴെ അലീനയുടെ അടുത്തേക്ക് നടന്നു വന്നു. അലീനയോട് പറഞ്ഞു, മോളെ, നീ എനിക്ക് മാപ്പ് തരണം. ഇങ്ങനെ ഒരു മകളുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ബാലചന്ദ്രൻ പറയുന്നത് വരെ. ബാലചന്ദ്രൻ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ ജന്മത്തിൽ നിന്നോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്ക് കടം വീട്ടാതെ ഞാൻ മരിച്ചു പോയേനെ. എനിക്ക് ഇപ്പോളെങ്കിലും അതിന് സാധിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അലീനയുടെ കൈകളിൽ കയറി പിടിച്ചത്. അലീനയുടെ കൈക്കുള്ളിലിരുന്ന ആ മോതിരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പെട്ടു. അദ്ദേഹം ചോദിച്ചു, ഈ മോതിരം നിനക്ക് എവിടെ നിന്ന് കിട്ടി മോളെ? ഇത് എൻ്റെയല്ല, ഇത് മേഡത്തിൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വൈജയെ ചൂണ്ടിക്കാണിച്ചു. വൈജയെ കണ്ടപാടെ സ്റ്റാൻലി പറഞ്ഞു, വൈജെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ ജീവിച്ചിരിപ്പില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതെല്ലാം സ്റ്റാൻലി സംസാരിക്കുമ്പോഴും വൈജ പതിയെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുന്നുണ്ടായിരുന്നു, വൈജ പോലും അറിയാതെ. ബാലചന്ദ്രൻ ഇതെല്ലാം ശ്രദ്ധിച്ച് നിൽക്കുന്നുമുണ്ടായിരുന്നു. സ്റ്റാൻലി പറഞ്ഞു, വൈജെ, നിന്നെയും നമ്മുടെ കുഞ്ഞിനെയും അന്വേഷിച്ചു വന്ന എന്നോട് നിന്റെ അച്ഛൻ പറഞ്ഞത് പ്രസവത്തോടു കൂടി നീയും നമ്മുടെ കുഞ്ഞും മരിച്ചു പോയെന്നാണ്. പിന്നെ അതിനപ്പുറത്തേക്ക് ഞാൻ എന്താണ് വൈജെ ചെയ്യേണ്ടത്? ബാലചന്ദ്രൻ വന്ന് പറയുന്നത് വരെ നീയും നമ്മുടെ കുഞ്ഞും മരിച്ചുപോയെന്ന് മാത്രമാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. വീണ്ടും ബാലചന്ദ്രൻ തുടർന്നു, നേരത്തെ തന്നെ ഞാൻ സ്റ്റാൻലിയെ കണ്ടെത്തിയിരുന്നു. സ്റ്റാൻലിയോട് എല്ലാ കാര്യങ്ങളും പറയുകയും സ്റ്റാൻലി എന്നോട് നിന്റെ അച്ഛനും നിന്റെ അമ്മാവന്മാരും ചെയ്ത ചതിയെക്കുറിച്ചും പറഞ്ഞിരുന്നു. പിന്നെ നിന്നോടിതെല്ലാം ഞാൻ പറയാതിരുന്നത് നിന്റെ വാശിയും വൈരാഗ്യവും കണ്ടിട്ടാണ്. നീ നിന്റെ ചോരയോട് തന്നെയാണ് വൈജെ ഇത്രയും കാലം മത്സരിച്ചത്. കൊല്ലാൻ ഏൽപ്പിച്ചതും തളർത്താൻ ഏൽപ്പിച്ചതുമെല്ലാം നീ നിന്റെ ചോരയെ തന്നെയായിരുന്നു. നീ അത് ഒരു കാലത്ത് മനസ്സിലാക്കുമ്പോൾ നീ കുറ്റബോധം കൊണ്ട് നീറി ഇങ്ങനെ പുകഞ്ഞു നിൽക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് കണക്കുകൂട്ടി.
എനിക്കത് ദൈവം കാണിച്ചു തരികയും ചെയ്തു വൈജെ. വൈജയന്തി പെട്ടെന്ന് അലീനയുടെ അടുത്തേക്ക് വന്നു. മോളെ എന്ന് വിളിച്ചു. ഒരു നിമിഷം അലീന വേണ്ടെന്ന് കൈകൊണ്ട് തടുത്തു. അലീന പറഞ്ഞു, ഞാൻ ഇവിടെ വന്നത് നിങ്ങളെ എല്ലാവരെയും ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രമായിരുന്നു. ആരുടെയും ജീവിതം തകർക്കണമെന്ന് ഞാനൊരു നിമിഷം പോലും ചിന്തിച്ചിട്ടില്ല. ആരായിരിക്കും ഞാനെന്നറിയുമ്പോൾ ആരാണോ എന്നെ വെറുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് അയാളുടെ സംരക്ഷണയിലായിരുന്നു ഇത്രയും കാലം ഞാൻ. അയാൾ മാത്രമാണ് എനിക്കച്ഛൻ. സ്വന്തം രക്തമെന്നതിലുപരി ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് പോലും മേഡം എന്നെ കണ്ടിരുന്നില്ല. ആ മേഡത്തിൻ്റെ സ്നേഹം ഇനി ഞാൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അലീന സ്വന്തം അച്ഛൻ്റെ കൂടെ യാത്ര തിരിച്ചു. അവൾ സ്വന്തം അച്ഛനായി കാണുന്നത് ബാലചന്ദ്രനെയാണെന്ന് വീണ്ടും ബാലചന്ദ്രനോട് അവൾ ഓർമ്മിപ്പിച്ചു. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി തൻ്റെ ജന്മം നൽകിയ അച്ഛനോടൊപ്പം അവൾ അവിടെ നിന്നും പടിയിറങ്ങി. എന്നാൽ പിന്നാലെ ചെന്ന വൈജയന്തിയോട് ഒരല്പം പോലും ദയ അലീനയ്ക്ക് തോന്നിയില്ല. എന്നേക്കുമായി ആ നെടുമ്പുരയ്ക്കൽ വീടിനോട് യാത്ര പറഞ്ഞ് സ്റ്റാൻലി എന്ന അച്ഛൻ്റെ കൈപിടിച്ച് അലീന മറ്റൊരു വീട്ടിലേക്ക് യാത്രയായി. മഴതോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.